പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് കടുത്ത വേനൽ ചൂടാണ്. അതിന്റെ ഒരു നേർക്കാഴ്ച തന്നെയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നതും. കാരണം മസനഗുഡി വഴി ഒരു യാത്ര പോയപ്പോൾ ഞാൻ അനുഭവിച്ച അല്ലെങ്കിൽ കണ്ട ഒരു കാഴ്ചയാണിത്. കൊടും കാടായിരുന്ന ഈ പ്രദേശമെല്ലാം ഇപ്പോൾ വേനലിന്റെ ചൂടിൽ ഉണങ്ങിക്കരിഞ്ഞിരിക്കുകയാണ്. മരത്തിലെ ഇലകളെല്ലാം പൊഴിഞ്ഞ് ആകെ ഒരു മൂകത. നമ്മുടെ നാട്ടിലെ അവസ്ഥയും ഇതുതന്നെയാണ്. കാരണം വെള്ളം ഇല്ലാതെ നമ്മുടെ പറമ്പും പാടവുമെല്ലാം ഉണങ്ങിക്കിടക്കുകയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. നമ്മളെപ്പോലെ സഹജീവികളായ മൃഗങ്ങളും പക്ഷികളും എല്ലാം ജീവിക്കുന്ന ഒരു ലോകത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അവർക്ക് വേണ്ട ആഹാരവും വെള്ളവും എല്ലാം ലഭിച്ചിരുന്നത് നമ്മുടെ ഈ ലോകത്ത് നിന്ന് തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് കൊടും വേനലിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ ഭക്ഷ്യ സാധനങ്ങളും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലേക്ക് കയറി വരുന്ന അതിഥികൾ അവർ ഭക്ഷണം അന്വേഷിച്ച് വരുന്നതായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവർക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും കരുതി വയ്ക്കണമെന്ന് പറയുകയാണ്. ഇതൊരു അപേക്ഷയായി കരുതാതെ അവരുടെ അവകാശമായി കരുതുക.